പാരക്കലീത്ത റൂഹാവങ്ങത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, പെന്തിക്കോസ്തിയുടെ പരിശുദ്ധമായ ദിവസങ്ങളിൽ യെരൂശലേം വിട്ടുപോകാതെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ യെരൂശലേമിൻ്റെ വാതിലുകളെ, 5 വാതിലുകൾ നമ്മുടെ ഉള്ളിലെ യെരൂശലേം എന്ന ആ വലിയ പട്ടണത്തിനുണ്ട്. ആ 5 വാതിലുകളെയും തൃത്വത്തിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വാതിലുകൾ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനായിട്ട് തുറക്കപ്പെടുവാൻ വേണ്ടി നമ്മൾ സമർപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുത് എന്ന് കർത്താവ് പറഞ്ഞത് വളരെ ശ്രദ്ധേയമായും വളരെ സൂക്ഷ്മതയോടുകൂടിയും ഗൗരവത്തോടുകൂടിയും നമ്മൾ എടുക്കേണ്ട ഒരു കർത്താവിൻ്റെ വചനമാണ്. അതുകൊണ്ട് ഈ 10 ദിവസം നമ്മൾ എപ്രകാരം നമ്മളെ കോട്ടകളെ കാത്തുകൊള്ളുന്നുവോ അതിനനുസരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വലിയ വ്യാപാര ശക്തി നമ്മളുടെ മേലുണ്ടാവും. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, പരിശുദ്ധാത്മാവ് ശക്തീകരിക്കുന്നവനാണ്, ബലമുള്ളവനാണ്, അവൻ നിറഞ്ഞ് ആവസിക്കുന്നവനാണ്, അവൻ റൂഹായാണ്. പല കാര്യങ്ങളും പരിശുദ്ധാത്മാവിനെ പറ്റി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് ഉടനടി കർത്താവിൻ്റെ യോഗ്യതയാൽ നമുക്കതിന് പ്രതിഫലം തരും എന്നുള്ളതിന് ഞാനൊരു ഇപ്പോഴത്തെ ദൃക്സാക്ഷിയാണ്, അല്ലെങ്കിൽ ഒരു ടെസ്റ്റിമണിയാണ്. ഞാൻ മറ്റൊരു രാജ്യത്താണ്. ഈ രാജ്യത്ത് ഇന്നലെ വലിയൊരു പ്രതിസന്ധി എനിക്കുണ്ടായി. എന്ന് പറഞ്ഞാൽ അത് വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു നീക്കുപോക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു.
എനിക്ക് ആരുമായിട്ടും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായി. എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അതിൻ്റെ ഗൗരവം അത്രയ്ക്ക് വലിപ്പമുള്ളതായിരുന്നു. ആ കാര്യം എന്താണെന്ന് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഇന്നലെ ഈ ദേവാലയത്തിൽ വൈകിട്ട് വിശുദ്ധ കുർബാനയുണ്ടായിരുന്നു. ഞാൻ ഈ വിഷയം പരിശുദ്ധാത്മാവിനോട് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് എന്ന് പറയുന്നൊരു ദിവസത്തിൽ അത് കൃത്യമായി പൂർണ്ണമായി മാറ്റപ്പെട്ടാൽ, അല്ലെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടായാൽ, പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തി വ്യാപാരത്തിൽ നമുക്കുള്ള ആ വിശ്വാസവും സ്നേഹവും വർദ്ധിച്ചു വരും എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യത്തോടു കൂടി ഞാൻ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അതിനുള്ള ഉത്തരം എൻ്റെ മൊബൈൽ ഫോണിൽ എനിക്ക് കിട്ടി. അത് ഒരിക്കലും സംഭവിക്കുവാൻ അല്ലെങ്കിൽ അങ്ങനെ വളരെ അനുകൂലമായിട്ട് അത് വരും എന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിനോട്, പ്രത്യേകിച്ച് ഈ കാലയളവിൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്നേഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ പെട്ടെന്ന് യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ നമുക്കതിനുള്ള പ്രതിഫലം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അത് നല്ല ആലോചനകളാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിർവഹിച്ചു തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ പറ്റി തന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയും. ദൂതൻ വന്ന് പരിശുദ്ധ മാതാവിനോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും. പരിശുദ്ധാത്മാ വ്യാപാരത്തിൻ്റെ ഒരു പ്രത്യേകത ശക്തിയാണ്. ശക്തി എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം ആരാണ് അവകാശമാക്കുന്നത്? ബലാത്കാരികൾ അവകാശമാക്കുന്നുവെന്ന് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 12-ാം വാക്യത്തിലുണ്ട്, ലൂക്കോസിൻ്റെ സുവിശേഷത്തിലുമുണ്ട്. ആരാണ് ദൈവരാജ്യം അവകാശമാക്കുന്നത്? ബലാത്കാരികൾ. ഏത് ബലാത്കാരികൾ? പാപത്തെ തോൽപ്പിക്കുവാനുള്ള ശക്തി നമ്മളിൽ ആർജിച്ചെടുത്ത് ആ പാപത്തെ തോൽപ്പിച്ച് നീങ്ങുന്നവൻ അവകാശിക്കുന്ന ദൈവരാജ്യം. അതിന് ശക്തി വേണം. ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ യേശു തമ്പുരാൻ ശിഷ്യന്മാരെ അടുക്കിലേക്ക് വിളിച്ച് അവർക്ക് രോഗികളെ സൗഖ്യമാക്കുവാനും വ്യാധികളെ നീക്കുവാനുമുള്ള ശക്തിയും അധികാരവും കൊടുത്തു. ശക്തിയെപ്പറ്റി അധികാരത്തെപ്പറ്റി നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് വീണ്ടും വീണ്ടും അത് പറയുന്നില്ല. അധികാരം എല്ലാവർക്കും ഉണ്ട്. ശക്തി കിട്ടണമെങ്കിൽ നമ്മൾ വില കൊടുക്കണം, വെറുതെ ശക്തി വരികയില്ല. അധികാരം പരിശുദ്ധ മാമോദീസായിൽ കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഇത് വളരെ വിശദമായിട്ട് പഠിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നില്ല. എന്നാലും ഈ അവസരത്തിൽ ഒരു ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞ് ആ ഭാഗം അങ്ങ് വിടുകയാണ്. അധികാരമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് വിശുദ്ധ കുർബാന ചൊല്ലുവാനുള്ള അധികാരം സഭയിൽ കൂടി പരിശുദ്ധാത്മാവ് തന്നിട്ടുണ്ട്. വിശ്വാസികൾക്ക് പരിശുദ്ധ മാമോദീസായിൽ കൂടി പരിശുദ്ധ സഭയിൽ പല അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. പക്ഷേ ഈ അവകാശങ്ങളും അധികാരങ്ങളും മാത്രം പോരാ, അതുകൊണ്ട് ഒരു കാര്യമായില്ല. ശക്തി വേണം. അവകാശവും അധികാരവും സൗജന്യമായി കിട്ടുന്നതാണ്. എന്നാൽ ശക്തി സൗജന്യമായി കിട്ടുന്നതല്ല. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ ആ കാര്യം പ്രതിപാദിക്കുന്നുണ്ട്. അതായത് എന്താണ് പറയുന്നത്? നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതിരിക്കേണ്ടതിന് ധരിപ്പാൻ വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് ചോദിച്ചു വാങ്ങിക്കൊള്ളുവാൻ ഞാൻ നിനക്ക് ബുദ്ധി ഉപദേശിക്കുന്നു എന്ന് വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ 18-ാം വാക്യത്തിലുണ്ട്. അത് വില കൊടുത്ത് വാങ്ങിക്കണം ചിലത്. എന്താണ് നമ്മൾ കൊടുക്കുന്ന വില? ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ നമ്മുടെ ഉള്ളിലെ മതിൽക്കോട്ടകളെ അടച്ചു നിർത്തിയാൽ അത് നമ്മൾ കൊടുക്കുന്ന ഒരു വിലയാണ്. ശരീരത്തിൽ ഈ 50 ദിവസവും ഭക്ഷണക്കാര്യത്തിൽ നോമ്പില്ലെങ്കിലും നമ്മുടെ ഇന്ദ്രിയങ്ങളെ വിശുദ്ധിയോടെ കാത്തുകൊള്ളുവാൻ തക്കവണ്ണം സകല ലൗകിക വ്യാപാരങ്ങളിൽ നിന്നും ഈ 10 ദിവസം ഒന്ന് മാറി നിൽക്കുവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലികളൊന്നും ചെയ്യണ്ട എന്നൊന്നുമല്ല എൻ്റെ അർത്ഥം. പക്ഷേ നമ്മുടെ ശ്രദ്ധ പ്രധാനമായിട്ടും പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് എന്നുള്ള രീതിയിൽ നിന്നാൽ കർത്താവ് എന്തിനു വന്നുവോ അതിൻ്റെ ഉദ്ദേശം നമ്മളിൽ നിറവേറപ്പെടും. കർത്താവ് ഒരൊറ്റ പ്രോമിസ് മാത്രമേ the promise എന്ന് പറഞ്ഞിട്ടുള്ളൂ. പിതാവ് തന്നിരിക്കുന്ന the promise, പിതാവിൻ്റെ the promise. അനേക വാഗ്ദാനങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. ഇഷ്ടംപോലെ വാഗ്ദാനങ്ങൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കാണാം. പക്ഷേ the promise, ആ പ്രോമിസ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അതിനാണ് കർത്താവ് വന്നത്. കാരണം പാപം ചെയ്തു പോയപ്പോൾ ഏദൻ തോട്ടത്തിൽ നിന്ന് വേറെ വഴിയായി ഒഴുകിപ്പോയി പരിശുദ്ധാത്മാവ്. ഏദൻ തോട്ടത്തിൽ മനുഷ്യജാതിയോടുകൂടി ഒഴുകി അവനെ മുക്കി നിർത്തേണ്ട ഈ ആനന്ദ നദി 4 ദിക്കുകളിലായിട്ട് അത് ഒഴുക്കി വിട്ടെങ്കിലും അവനിൽ നിന്ന് മാറി ഒഴുകിപ്പോയി, അല്ലെങ്കിൽ അവൻ അതിൽ നിന്ന് മാറി നടന്നു. അതുകൊണ്ട് ഈ നദിയെ തിരിച്ചു തരുവാൻ വേണ്ടി കർത്താവ് കാൽവറിയിൽ കയറേണ്ടി വന്ന രക്ഷാപദ്ധതി പൂർത്തിയാക്കേണ്ടി വന്നു. അവൻ്റെ വിലാവിൽ നിന്ന് ഒഴുക്കിവിട്ട രക്തവും വെള്ളവും.
ആ വെള്ളത്തിൽ കൂടി ആ നദി തിരിച്ച് ഒഴുകുകയാണ്. അതെവിടെ നിന്നാണ് തുടങ്ങുന്നത്? ആലയത്തിൻ്റെ ഉമ്മരപ്പടിയിൽ നിന്നാണ്. യെഹെസ്കേലിൻ്റെ പുസ്തകം 47-ാം അധ്യായം. അതുകൊണ്ട് നമ്മൾ ഈ ആലയവും ബലിപീഠവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മൾ നിൽക്കേണ്ടിയിരിക്കുന്നു. ഈ 10 ദിവസം നമ്മളങ്ങനെ നിന്നാൽ നമ്മുടെ ഉള്ളിലൊരു ബലിപീഠം നമ്മളുണ്ടാക്കുക. ആലയവുമായിട്ടും ബലിപീഠമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ദേവാലയത്തിൽ തന്നെ പോയി ഇരിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ ഇരിക്കാൻ സാധിച്ചാൽ നല്ലത്. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഒരു ബലിപീഠമുണ്ട്. ശരീരം നമ്മുടെ ആലയമാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ബലിപീഠമുണ്ട്. കർത്താവിനെ നമ്മൾ വസിപ്പിക്കുന്ന, അല്ലെങ്കിൽ കർത്താവിനെ സ്വീകരിച്ച് യേശു ഉള്ളിൽ വസിക്കുന്ന ആത്മാവിൻ്റെ അതിവിശുദ്ധ ആ സ്ഥാനത്ത് നമുക്കൊരു ബലിപീഠമുണ്ട്. ആ ബലിപീഠത്തിലേക്ക് കർത്താവ് ഇരിക്കുന്ന, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ വാസസ്ഥലത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ പതിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങളെ കാത്ത് സംരക്ഷിച്ചാൽ, വിശുദ്ധിയോടെ കാത്ത് സംരക്ഷിച്ചാൽ ആ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ എൻട്രിക്ക് വേണ്ടി തുറക്കപ്പെടും. അതുകൊണ്ട് കർത്താവ് അയക്കുവാൻ പോകുന്ന പരിശുദ്ധാത്മാവ്, അതിനെ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ പറ്റി നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് സെദറാ ചിന്തകളിലേക്ക് തന്നെ പോകാം. 3 ക്രമങ്ങളാണ് ശുശ്രൂഷയിലുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. പിതാവിൻ്റെ നാമത്തിലും പുത്രൻ്റെ നാമത്തിലും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലും. ഈ പിതൃപുത്ര പരിശുദ്ധ റൂഹ എന്ന് പറയുന്ന ത്രിയേക സത്യ ഏക സാരാംശം എന്താണെന്ന് വാക്കുകൾ കൊണ്ട് നമുക്ക് വ്യാഖ്യാനിക്കുവാൻ സാധിക്കുന്നതല്ല. ഇത് അറിയുക, അത്രയേ ഉള്ളൂ. അറിയുവാൻ ആഗ്രഹിക്കുന്നവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ജ്ഞാനം കൊടുക്കും. പിതാവിൻ്റെ ജ്ഞാനമാകുന്ന പുത്രൻ പരിശുദ്ധാത്മാവിൽ കൂടി നമുക്ക് വെളിപ്പെടുമ്പോൾ പരിജ്ഞാനം നമ്മളിൽ നിറയും. അത് ഫിലിപ്പി ലേഖനം 1-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. അതായത് ഫിലിപ്പി ലേഖനത്തിൽ 1-ാം അധ്യായം 9-ാം വാക്യം, നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട് നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകണം. അപ്പോൾ ഈ പരിജ്ഞാനവും വിവേകവും വർദ്ധിച്ചു വരണമെങ്കിൽ ആദ്യം വർദ്ധിക്കേണ്ട കാര്യം എന്താണ്? സ്നേഹം വർദ്ധിക്കണം. ആരോട് ആദ്യം സ്നേഹം വർദ്ധിക്കണം? യേശുവിനോട് സ്നേഹം വർദ്ധിക്കണം. കർത്താവായ യേശുവിനോട് സ്നേഹം വർദ്ധിക്കുമ്പോൾ നമ്മളിലേക്ക് ബൈ ഡീഫോൾട്ടായിട്ട് വന്നു ചേരുന്നതാണ് പരിജ്ഞാനവും വിവേകവും. ഈ പരിജ്ഞാനം തരുന്ന ആരാണ്? സത്യത്തിലും നീതിയിലും നമ്മളെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതാണ് പരിജ്ഞാനവും വിവേകവും. എവിടെ പോയാലും എവിടെയായിരുന്നാലും എന്ത് ചെയ്യേണ്ടു, എങ്ങനെ പറയേണ്ടു എന്നൊന്നും നിങ്ങൾ വിചാരപ്പെടേണ്ട കാര്യമില്ല. ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രബോധിപ്പിച്ചു തരുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പടി എന്താ?
ദൈവസ്നേഹം, യേശുക്രിസ്തുവിനോടുള്ള സ്നേഹം വർദ്ധിക്കണം. യേശുക്രിസ്തുവിനോടുള്ള, കർത്താവായ യേശുമിശിഹായോടുള്ള സ്നേഹം വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവായ യേശുമിശിഹ നമ്മൾക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്നുള്ളത് ധ്യാനിക്കണം. കർത്താവായ യേശുവിനെ പറ്റി ഒരു മനുഷ്യൻ എപ്പോൾ ചിന്തിച്ചു തുടങ്ങുന്നതോ അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവൻ്റെ ഉള്ളിലേക്ക് വരും. പിന്നെ ഒരു ശക്തി പ്രവാഹമാണ്. നമ്മൾ മുമ്പേ പഠിച്ചതുപോലെ പിന്നെ നമുക്ക് പാപത്തെ തോൽപ്പിക്കുവാനുള്ള ശക്തി ലഭിക്കും. ബലാൽക്കാരികൾ ദൈവരാജ്യം അവകാശമാക്കുന്നു. അതുകൊണ്ടാണ് ദാവീദ് 18-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ബലമായ യഹോവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്താണ് ആ ബലം? ആ ബലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ളിലിരിക്കുന്ന ദൈവിക ആത്മാവാണ് ആ ബലമെന്ന് പറയുന്നത്. സങ്കീർത്തനത്തിൽ പല അവസരങ്ങളിലും ഈ ബലത്തെപ്പറ്റി പറയുന്നുണ്ട്. എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ 11-ാം വാക്യത്തിലാണെന്ന് തോന്നുന്നു, കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 10-ലോ 11-ലോ ഉണ്ട്. കർത്താവിലും അവൻ്റെ അമിത ബലം, കർത്താവിൻ്റെ അമിത ബലമാണ് ഈ പരിശുദ്ധാത്മാവ്. അമിത ബലം, ഇത് ചെറിയ ബലമല്ല. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ശിംശോൻ്റെ ചരിത്രം വായിക്കുമ്പോൾ ശിംശോൻ്റെ നേരെ സിംഹക്കുട്ടി പാഞ്ഞു വരികയാണ്. താന് ഒരു ഫെലിസ്തീയ കന്യകയെ കാണുവാൻ വേണ്ടി പോവുകയാണ്. ഫെലിസ്തീയ കന്യകയെ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ദൈവം അടയാളം കൊടുക്കുന്നതാണ്, അങ്ങോട്ട് പോകണ്ട. പക്ഷെ അത് കൂട്ടാക്കാതെ പോവുകയാണ്. ശിംശോൻ പോകുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ കൂടി ശിംശോൻ നടക്കുമ്പോൾ ഒരു സിംഹം പാഞ്ഞു വന്നെന്നാണ് പറയുന്നത്. അതായത് ദൈവം അങ്ങോട്ട് പോകണ്ടെന്നൊരു സിഗ്നൽ തന്നെ കൊടുത്തത്. നമ്മളൊരു ദുരിതത്തിലേക്ക് ചാടുന്നതിന് മുമ്പായി ദൈവം പല രീതിയിൽ നമുക്ക് അടയാളങ്ങൾ തരും. നമ്മളതിനെ പലപ്പോഴും അവഗണിക്കും. അവഗണിച്ചു പോകുമ്പോൾ നമ്മൾ ദുരിതത്തിൽ ചെന്ന് ചാടും. ദുരിതത്തിൽ ചെന്ന് ചാടുമ്പോൾ പിന്നെയും നമ്മൾ ദൈവത്തോട് നിലവിളിക്കുക. ശിംശോൻ്റെ ലൈഫ് നമ്മുടെ എല്ലാവരുടെയും ജീവിതവുമായിട്ട് അല്പസ്വല്പമൊക്കെ താതാത്മ്യപ്പെട്ട് നിൽക്കുന്നതാണ്. മുന്തിരിത്തോട്ടങ്ങളുടെ ഇടയിൽ സിംഹം ഉണ്ടാവാറില്ല. പക്ഷേ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഇടയിൽ ദൈവം ഒരു സിംഹത്തിനെ അയച്ചു. അത് ഈ അടയാളത്തിന് വേണ്ടിയാണ്, ശിംശോനെ കൊല്ലുവാനല്ല. സിംഹത്തിൻ്റെ ശക്തി വ്യാപാരം എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ സിനിമകളിലോ മറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല മൃഗശാലയിലോ മറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഒരു അനാറ്റമി എന്ന് പറയുന്നത് ഇത് വളരെ ക്യുക്കാണ്, അമിത ബലമാണ്. സാധാരണ മൃഗങ്ങളെക്കാളിൽ സിംഹത്തിന് അമിത ബലമുണ്ട്. അതുകൊണ്ടാണ് സിംഹത്തിൻ്റെ 10 ഇരട്ടി വലിപ്പമുള്ള ഒരാനയെ സിംഹത്തിന് കീഴ്പ്പെടുത്തുവാൻ സാധിക്കുന്നത്. ഇവൻ്റെ ബലം സാധാരണ മൃഗങ്ങളെ പോലെയല്ല.
സിംഹം, പുലി, കരടി മുതലായവയ്ക്ക് അമിത ബലമുണ്ട്. അതിലേറ്റവും കൂടുതൽ ബലവാൻ സിംഹമാണ്. അപ്പോൾ ഈ സിംഹമാണ് ശിംശോൻ്റെ നേരെ ചാടി വന്നത്. വചനത്തിൽ എഴുതിയിരിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലുണ്ട്, പെട്ടെന്ന് യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു. പെട്ടെന്ന്, ആ വാക്ക് ശ്രദ്ധിക്കണം, ക്യുക്ക്, ഇതാണ്. അപ്പോൾ സിംഹം തന്നെ വളരെ ക്യുക്കാണ്, വളരെ ക്യുക്കാണ്. സിംഹത്തിൻ്റെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറന്നു വന്ന് ആക്രമിച്ചു കളയും. ചാടുക എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ കൂടി അത് പറന്നു വരും. ആ വീഴ്ചയിൽ തന്നെ, ആ സിംഹത്തിൻ്റെ ബോഡി വെയ്റ്റിൽ തന്നെ പകുതി ജീവൻ പോകും. പിന്നെ ഒരൊറ്റ അടിയൂടെ മതി, അല്ലെങ്കിൽ അത് കടിച്ചു തിന്നും. എങ്ങനെയായാലും സിംഹത്തിൻ്റെ മുമ്പിൽ ഒരു ജന്തുവിനോ ഒരു മനുഷ്യനോ പ്രത്യേക ടെക്നോളജിയൊന്നുമില്ലാതെ അതിനെ കീഴ്പ്പെടുത്തുവാൻ സാധ്യമല്ല. എന്നാൽ സിംഹത്തിൻ്റെ ആ പെട്ടെന്നുള്ള അറ്റാക്കിനെ എതിർക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് പെട്ടെന്ന് വന്നുവെങ്കിൽ ആ രണ്ടാമത്തെ പെട്ടെന്ന് എന്നുള്ള അവസ്ഥ ആദ്യത്തെ പെട്ടെന്നുള്ള അവസ്ഥയെക്കാളിൽ പെട്ടെന്നാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി, അതായത് സിംഹത്തിൻ്റെ ആ ക്യുക്നെസ്സിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തിയേറിയതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ക്യുക്നെസ്. അത് പ്രാപിക്കുവാനാണ് നമ്മൾ തയ്യാറാവുന്നത്. ദാവീദ് ഇതുപോലൊരു സിംഹത്തെ വലിച്ചു കീറിയതാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇടയച്ചെറുക്കനായിരുന്ന കാലത്ത് ഒരു സിംഹം തന്നെയും തൻ്റെ ആടുകളെയും ആക്രമിക്കുവാൻ വന്നപ്പോൾ അതിനെ വെറുതെ വലിച്ചങ്ങ് കീറിയെന്നാണ് പറയുന്നത്. അത് ദാവീദ് തന്നെ ഫെലിസ്ത്യനായ ഗോലിയാത്തിനെ തോൽപ്പിക്കുവാൻ ശൗലിൻ്റെ അനുവാദം എടുക്കുവാൻ വേണ്ടി ശൗലിനെ കാണുവാൻ പോകുമ്പോൾ ശൗല് ദാവീദിനോട് പറയും, നിനക്കിതുപോലെ സാധിക്കുമോ? അപ്പോൾ ദാവീദ് ശൗലിനെ ബോധ്യപ്പെടുത്തുന്നതാണ്, ഞാനൊരു സിംഹത്തെ വലിച്ചു കീറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ. അപ്പോൾ പതിയിരുന്ന് ആക്രമിക്കുന്ന സിംഹം, മുന്തിരി തോപ്പുകളുടെ ഇടയിൽ പതിയിരുന്നാണ് ഇവൻ ആക്രമിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൽ ജീവിച്ചിരിക്കുന്നവരെ അറ്റാക്ക് ചെയ്യാൻ ദൈവം ഉള്ള സ്ഥലത്ത് തന്നെ ഇവൻ പതിയിരിക്കും. ദൈവത്തിൻ്റെ മുമ്പിൽ സാത്താൻ വന്ന് നിൽക്കുന്നുണ്ടല്ലേ. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ദൈവദൂതന്മാരുടെ സംഘത്തിൽ രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലുമൊക്കെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ദൈവദൂതന്മാരുടെ സംഘത്തിൽ സാത്താനും അവരുടെ കൂടെ നിന്നു. സക്രിയാവിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ തുടക്കഭാഗത്ത് യഹോവയുടെ മുമ്പിൽ സാത്താൻ നിന്നു. ഏദൻ തോട്ടത്തിൽ സാത്താൻ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ പറുദീസ, ദൈവിക സാധ്യതയുള്ള സ്ഥലത്ത് സാത്താൻ പ്രവേശിച്ചു.
ഏതോ ഒരാൾ ഈ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദൈവിക സാന്നിധ്യമുള്ളിടത്ത് സാത്താൻ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞ് ഒരുപാട് തർക്കിക്കാനൊക്കെ വരികയൊക്കെ ചെയ്തു. ഒരു തർക്കങ്ങളോടും ഞാൻ തർക്കിക്കാൻ ചെല്ലാറില്ല. ഇതുപോലുള്ള സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവ് ബോധിപ്പിക്കുന്ന തരത്തിൽ ഉത്തരം പറയും എന്നുള്ളതേ ഉള്ളൂ. ദൈവ സാന്നിധ്യം ഉള്ളിടത്ത് പിശാച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. മുന്തിരി തോപ്പുകളുടെ ഇടയിൽ സിംഹം നിൽക്കുകയാണ്, പതിയിരിക്കുകയാണ്. സാത്താൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്, അവൻ്റെ തന്ത്രങ്ങളെ അറിഞ്ഞിരിക്കണം. അവൻ്റെ തന്ത്രങ്ങളെ അറിഞ്ഞിരിക്കുക എന്ന് മാത്രമല്ല, ആത്മീയ തന്ത്രങ്ങളെ നമ്മൾ മെനയുകയും കൂടെ വേണം. ആത്മീയ തന്ത്രങ്ങൾ. സാത്താൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് നോക്കി പാർത്തിരിക്കുന്നു എന്നാണ്. അലറുന്ന സിംഹം, ശിംശോൻ്റെ നേരെ വന്നത് ഒരു അലറുന്ന സിംഹമാണ്. ഇത് പുതിയ നിയമത്തിലെ പാപത്തിൻ്റെ മൂർത്തിഭാവമായ ഒരു സിംഹത്തിൻ്റെ അടയാളമാണ്. അപ്പോൾ പാപത്തിന് വലിയ ശക്തിയാണ്. പാപം ചെയ്യുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ആ ആത്മാവിന് നമ്മുടെ ശരീരത്തെ കീഴ്പ്പെടുത്തുവാനുള്ള ശക്തിയുണ്ട്. നമ്മുടെ ദേഹിയുടെ മണ്ഡലത്തിലേക്ക് ഇറങ്ങി ആ ദേഹിയുടെ ബോധ വിചാര മണ്ഡലങ്ങളെ മറിച്ച് കളയുവാനുള്ള ശക്തി ഈ പൈശാചിക ശക്തിക്കുണ്ട്, അല്ലെങ്കിൽ പാപത്തിൻ്റെ ശക്തിക്കുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവെന്ന അമിത ബലം സ്വീകരിക്കാതെ സ്വർഗരാജ്യത്തെ നേടുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, സ്വർഗരാജ്യം ബലാത്കാരികൾ അവകാശമാക്കുന്നു. കാരണം ഒരു കള്ളൻ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ കള്ളനെ തുരന്ന് തോൽപ്പിച്ച് പുറത്ത് കളയണം എന്നുണ്ടെങ്കിൽ ശക്തി വേണം. ശക്തി വേണമെങ്കിൽ എന്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്? വില കൊടുക്കണം. വില കൊടുത്താലേ ശക്തി കിട്ടത്തുള്ളൂ. പരിശുദ്ധാത്മാവ് ഒരു ശക്തിയാണ്. അതുകൊണ്ട് പിതാക്കന്മാരുടെ ഒന്നാമത്തെ ശുശ്രൂഷയിൽ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്ന ഭാഗങ്ങൾ അടുത്ത സെഷനിലേക്ക് നമുക്ക് മാറ്റാം. ഇവിടെ അവർ പ്രാർത്ഥിക്കുന്ന പ്രാരംഭ പ്രാർത്ഥനയിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രമിയോൻ സദറാകളൊക്കെ വായിക്കുമ്പോൾ എന്താണ് ഈ പിതാക്കന്മാർ ഇത്ര തീവ്രമായിട്ട് ഈ പ്രാർത്ഥനകളുടെ കൂടെ ഈ വേദശാസ്ത്രങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ അർത്ഥം മനസ്സിലാകുകയും അങ്ങനെയുള്ള ദൈവിക രഹസ്യങ്ങൾ ആരാഞ്ഞറിയുമ്പോൾ നമ്മളതിൽ പങ്കാളികളാകുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളെ ദൈവം വേർതിരിച്ച് ഇതിൽ പങ്കാളികളാക്കുവാൻ അവൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ വരികയും ആ വലിയ ആനന്ദ നദിയിൽ നമ്മൾ ആനന്ദിക്കുകയും ചെയ്യും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം വലിയ മുഷിപ്പായിട്ട് തോന്നും. പെന്തിക്കോസ്തിയുടെ ശുശ്രൂഷ എന്താണ് ഇങ്ങനെ നീണ്ടുപോകുന്നത്, ഇത്രയും വലിയ ശുശ്രൂഷ എന്താണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പണ്ട് ഞാൻ ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു ദേവാലയത്തിൽ ഞാൻ ഓർക്കുന്നു, ഒരു ചെറുപ്പക്കാരൻ പള്ളിയിൽ വരാനുള്ള താല്പര്യമൊന്നുമില്ല. കുറേ ഫോൺ ചെയ്ത് പറഞ്ഞ് നിർബന്ധിച്ചു.
താല്പര്യമില്ല. വിശുദ്ധ കുർബാന തന്നെ വളരെ ലെങ്തിയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതുകൊണ്ട് ഇതിനൊന്നും സംബന്ധിക്കാനുള്ള ഒരു ആഗ്രഹമോ താല്പര്യമോ ഇല്ല. നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒരു ദിവസം അവൻ ദേവാലയത്തിൽ വന്നു. അന്ന് പെന്തിക്കോസ്തിയായിരുന്നു. അതോടെ അവൻ്റെ ദേവാലയത്തിൽ വരവ് എന്നേക്കുമായി അവസാനിച്ചു. അതായത് ഇത് ഒരുക്കത്തോടുകൂടി ഈ ആത്മാവിനെ സ്വീകരിക്കുവാനുള്ള ജ്ഞാനത്തോടുകൂടി വന്നില്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് മുഷിപ്പാം. ഇപ്പോൾ ഈ പ്രാർത്ഥന ശ്രദ്ധിച്ചുള്ളൂ. യാതൊരു ന്യൂമായും നാമവും അവൻ്റെ നിത്യതയിൽ നിന്ന് ചെറുതോ അന്യമായോ അല്ല. ഇതെന്തെങ്കിലും പ്രാർത്ഥനയാണോ? ഇതൊരു പ്രാർത്ഥനയല്ല, ഇതൊരു വേദശാസ്ത്രമാണോ? പിതാവെന്ന് പറഞ്ഞാൽ പുത്രനും റൂഹായും അവനിൽ നിന്നുള്ളവരാകുന്നു എന്ന് പറഞ്ഞാൽ, പിതാവെന്ന് പറഞ്ഞാൽ യേശുവിൽ നിന്നാണ് പുത്രനും റൂഹായും. പുത്രൻ എന്ന് പറഞ്ഞാൽ പിതാവും റൂഹായും അവൻ മൂലമാകുന്നു അറിയപ്പെടുന്നത്. റൂഹ എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും അവനിൽ പൂർത്തിയായിരിക്കുന്നു. പിതാവ് ജനകനാകുന്നു, ജനിച്ചവനല്ല. പുത്രൻ ജനിച്ചവനാകുന്നു, ജനകനല്ല. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നവനും പുത്രനിൽ നിന്ന് എടുക്കുന്നവനും പിതാവിന് സമസ്വഭാവിയും തുല്യ നിത്യതയുള്ളവനും ആകുന്നു. അപ്പോൾ ഈ സാരാംശത്തെപ്പറ്റി നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് അടുത്ത സെഷനിലേക്ക് നമുക്ക് മാറ്റാം. ഈ പരിശുദ്ധ റൂഹ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുമ്പോഴും അവർ മൂന്ന് വ്യത്യസ്ത ആളത്തങ്ങളാണ്, 3 പേഴ്സൺസ്. അത് മുമ്പ് പറഞ്ഞതുപോലെ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പല സഭകളൊക്കെയായി വേദശാസ്ത്ര ചിന്തകളിൽ പരസ്പരം മനസ്സിലാക്കുവാൻ സാധിക്കാതെ മാറിപ്പോയിട്ടുള്ളത്. പൗരസ്ത്യ സഭയിൽ ഈ വിശ്വാസത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഏക സാരാംശമായി ഒന്നായി സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമായി ഇവർക്ക് തമ്മിൽ സെപ്പറേഷൻ ഇല്ല. എന്നാൽ മൂന്ന് ആളത്തങ്ങളാണ്, മൂന്നാളുകളാണ്, 3 പേഴ്സൺസ് ബട്ട് 1. ഇതെങ്ങനെയാണ് മനസ്സിലാക്കി തരുന്നത്? അതുകൊണ്ട് അപ്രേം ഇങ്ങനെ അങ്ങ് പാടി, തൃത്വൈകത്വമേകത്വ തൃത്വമായി സ്ഥിതി ചെയ്യും പിതൃസുത പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളിൽ മേൽ ആവസിച്ച് നിങ്ങളെ ശുദ്ധീകരിച്ച് പൂർത്തിയാകട്ടെ. ആമേൻ.
പാരക്കലീത്ത റൂഹാവന്നെത്തി ആവാസം ചെയ്യട്ടിവനിൽ. ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.